ആ അച്ഛന്റെ മകൻ അച്ഛന്റെ വേദന നിൽക്കുമ്പോൾ പോലും എസ് എഫ് ഐക്കാരൻ കൃത്യമായിട്ട് അതിനെ ന്യായീകരിക്കുന്ന കേൾക്കുന്ന സമയത്തിൽ നമ്മുടെയൊക്കെ മനസാക്ഷിയും തലയൊക്കെ താഴോട്ട് വരികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ ക്യാമ്പസുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സംഭവമല്ല. അതാണല്ലോ ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഇനിയൊരു മകന് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകരുത്, എന്റെ മകൻ എനിക്ക് നഷ്ടമായി. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞ ഈ പേപ്പട്ടി സംഘം അതിനിഷ്ഠൂരമായി കൊല ചെയ്യ കൊല്ലുന്ന ഈ കേരളത്തിലെ പാവപ്പെട്ട നിരപരാധികളായ ചെറുപ്പക്കാരെ സംരക്ഷിക്കണം, അതിനുവേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങുമെന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കേരള മനസാക്ഷിക്ക് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുക മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ താലിബാനെ പോലും, കാരണം ഈ താലിബാനെ അനുകരിക്കുന്ന ആളുകളാണ് ഈ സി പി എമ്മുകാർ. നമ്മളത് അരിയിൽ ഷുക്കൂറിന്റെ വധത്തിൽ നമ്മളിത് കണ്ടതാണ്.
അതെ
അരിയിൽ ഷുക്കൂറിനെ ഇതേപോലെ പട്ടപ്പകൽ കണ്ണൂരിൽ ഇതേപോലെയുള്ള അദ്ദേഹം ചെയ്ത ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ അത് നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്ന കാര്യം നമ്മൾ കണ്ടു. രണ്ടാമത് താലിബാൻ മോഡലിൽ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്ന അതിനിഷ്ഠൂരമായ കൊലപാതകമാണ്. പൊതുവെ നമ്മൾ പറയാറുണ്ട്, മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ കമ്മ്യൂണിസ്റ്റ് ആകുമെന്ന്. സത്യമാണ്. ഇങ്ങനെ അധപ്പതിച്ച മൃഗങ്ങൾ മൃഗതുല്യമായിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരനെ അതിനിഷ്ഠൂരമായിട്ട് കൊല ചെയ്യുന്നു. കൊല ചെയ്യുന്നതും പോരാ, അത് ചെയ്ത പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി നേതൃത്വം മുന്നോട്ടിറങ്ങുന്നു. ഇവിടുത്തെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് ചോദിക്കട്ടെ, ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഗഗാറിൻ ഇറങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ അനിൽ സാർ പറഞ്ഞല്ലോ, കോടതിയിൽ നിന്ന് ജഡ്ജി ഒരാളെ ഇറക്കി വിട്ടെന്ന്. അത് മുൻ എം എൽ എ ആണ്. അദ്ദേഹം ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അവരുടെ വക്കാലെടുത്ത് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പിന്നെ നിങ്ങൾ ആവശ്യം കഴിഞ്ഞ സമയത്ത് നിങ്ങൾ തള്ളി പറഞ്ഞത് കൊണ്ടും എസ് എഫ് ഐക്കാരാ നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ പാതകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ രണ്ടാമത്തെ കേസൊന്നുമല്ല ഈ ഇത്തരത്തിലുള്ള. ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, ഈ രണ്ടായിരത്തി നാലിലാണ് ഈ ക്യാമ്പസ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ക്യാമ്പസ് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇരുപത് വർഷത്തിനിടയിൽ നൂറുകണക്കിന് പ്രവർത്തകരെയാണ്, നൂറുകണക്കിന് വിദ്യാർത്ഥികളെയാണ് ഈ എസ് എഫ് ഐക്കാരൻ അതിനിഷ്ഠൂരമായിട്ട് അവിടെ ആക്രമിച്ചിട്ടുള്ളത്. ഇപ്പൊ രണ്ട് ദിവസത്തിനകം ഏകദേശം ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ അനിൽ സാർ നടക്കും.
അതെ.
കാരണം ഈ എസ് എഫ് ഐക്കാർ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഒരു ചെറുപ്പക്കാരനെ ഇതുപോലെ ആ പറയുന്ന ടാങ്ക്, ഇവരുടെ പ്രധാനപ്പെട്ട ഏരിയയാണ്, എല്ലാ ഇവർക്ക് പറ്റാത്ത ആളുകളെ മുഴുവൻ ഈ ടാങ്കിന്റെ പരിസരത്ത് കൊണ്ടുപോയിട്ട് അവിടെ കള്ള കഞ്ചും കഞ്ചാവും കള്ളും മാഫിയ അടക്കമുള്ള എല്ലാവിധ ഇവരുടെ ദുരുദ്ദേശപരമായ എല്ലാ കാര്യം.
നിങ്ങൾ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ പറ. ഏത് വായുവിൽ നിന്ന് ശൂന്യതയിൽ നിന്ന് എടുത്ത് പറയല്ലേ, ശൂന്യതയിൽ നിന്ന് എടുത്ത് പറയല്ലേ.
എന്താണ് ശൂന്യതയിൽ നിന്ന് നിങ്ങൾ ആ വാട്ടർ ടാങ്ക്
നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. വെറുതെ നൂറ് പേര് ആക്രമിക്കപ്പെട്ടു പറ, ആരൊക്കെയാ അവര് മുന്നോട്ട് വരട്ടെ.
വരും വരും നിങ്ങൾ
അതെങ്ങനെയാ മുന്നോട്ട് വരുന്നത്?
മുന്നോട്ട് വരട്ടെ.
പേടിക്കണ്ടേ വിഷ്ണു ഷാജി, ആളുകൾ വരും.
നിങ്ങൾ നിങ്ങൾ പറയ്,
നിങ്ങളുടെ രാവണക്കോട്ടയിലെ വിഷ്ണു ഷാജി ആളുകൾ വരും.
അതെ,
നീ നോക്കണ്ട, നിങ്ങളെ പേടിപ്പിച്ച് അതൊന്നും വേണ്ട, ആളുകൾ വരും. രണ്ടു ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആക്രമിക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് വരും. അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്രയും കാലം ഭയന്നുകൊണ്ട് അവർ മിണ്ടാതിരുന്നിരുന്നു. മനസ്സിലായോ? നിങ്ങൾ ആക്രമിക്കപ്പെട്ടതിന്റെ ചരിത്രം വെറുതെ ഒന്നുമല്ല പറയുന്നത് വിഷ്ണു ഷാജി.
വരട്ടേന്നേ. നിങ്ങൾ പുറത്തു വിട്, നിങ്ങൾ പുറത്തു വിട്, നിങ്ങൾ പുറത്തു വിട്,
നിങ്ങൾ നോക്കുക, നിങ്ങൾ ആക്രമിക്കപ്പെട്ട നിങ്ങളാൽ ഇന്ന് സത്യത്തിൽ സാർ, ഒരു ഞാൻ അദ്ദേഹം നേരിട്ട് വെളിപ്പെടുത്തുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല.
നിങ്ങൾ പുറത്തു വിട്.
കഴിഞ്ഞ ദിവസം
യെസ്, വരട്ടെ. പലരും, ഞങ്ങളും ഇന്ന് കുറച്ച് പേരെ അവതരിപ്പിച്ചു.
വരട്ടെ, വരും വരും,
എസ് എഫ് ഐയുടെ ക്രൂരതയ്ക്ക് ഇരയായ പലരെയും ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ചു. രണ്ടുപേരെ അവതരിപ്പിച്ചു. ഇനി കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, കൂടുതൽ ആളുകൾ വരുന്നുണ്ട്.
ഇനിയും വരും സാർ.
അറിയട്ടെ.
കണ്ണിന് പരിക്ക് പറ്റിയവർ ഇന്നും ബധിരനായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരനുണ്ട്.
അതെ അതെ.
ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ എസ് എഫ് ഐക്കാർ അതിനിഷ്ഠൂരമായിട്ട് ആക്രമിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു കാതിപ്പോഴും കേൾക്കില്ല സാർ. അദ്ദേഹം നാളെ വരും പത്രങ്ങൾക്ക് മുമ്പിൽ. ഇരുപത് വർഷം കൊണ്ട് ഈ ക്യാമ്പസിനകത്ത് ഈ രാവണക്കോട്ടയിൽ നിങ്ങൾ കാട്ടിയിട്ടുള്ള അതിനിഷ്ഠൂരമായിട്ടുള്ള ക്രൂര പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ വരികയാണ്. നിങ്ങൾ ഒരുത്തനെ പട്ടാപ്പകൽ അതിക്രമിച്ചിട്ട് തല്ലിക്കൊന്നിട്ട് പിന്നെ ന്യായീകരിക്കാൻ എസ് എഫ് ഐക്കാരാ, നിനക്ക് നാണമുണ്ടോ? പട്ടാപ്പകൽ ഒരുത്തനെ താലിബാൻ മോഡലിൽ മൂന്ന് ദിവസം അതിനിഷ്ഠൂരമായിട്ട് ആക്രമിച്ച് കൊന്നിട്ട് എന്നിട്ട് പറയണ എവിടെ തെളിവ് തരാൻ പറയുമ്പോ നാണവും നാണയം സാർ.
അത് നിങ്ങൾ എസ് എഫ് I ആണെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്നും കൂടെ പറയണോ അങ്ങോട്ട്? നിങ്ങളെ നിങ്ങൾ എസ് എഫ് I ആണെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം കൂടെ പറയണോ?
അല്ല പിന്നെ അല്ല എല്ലാ സിദ്ധാ എല്ലാ എല്ലാ കൃഷ്ണരാജ്
പതിനെട്ട് പേരിൽ നാല് പേര് എസ് എഫ് ഐക്കാർ വന്നു കഴിഞ്ഞാൽ എസ് എഫ് I ആണെന്ന് പറയുന്നത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
എസ് എഫ് ഐക്ക് ഇത് ചെയ്യാൻ
നിങ്ങൾ പോലീസിന്റെ
പിന്നെ എസ് എഫ് I
പറ്റുമോ?
ഉത്തരവാദിത്തമായിട്ടാണോ പറയുന്നത്?
പിന്നെ ആരാണ് ഈ സിദ്ധാർത്ഥന്റെ
പോലീസ്
ഇമാതിരി കാടത്തം
കൊലപാതകത്തിന് ആരാണ്
പറയുന്നതാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ വെറുതെ
ചെയ്യുന്ന എസ് എഫ് I മാത്രമാണ്.
ആരാണ് വിഷ്ണു ഷാജി?
ആരോപണം ഉന്നയിക്കല്ലേ? നിങ്ങൾ നാണം വിട്ടോണ്ട് ആരോടാ ചോദിക്കുന്നേ?
ആരാണ് ഉത്തരവാദി പറയണം.
ഞങ്ങളുടെ പതിമൂന്ന് പ്രവർത്തകരെ കൊന്നിട്ട് ഒരു
ആ
ഓ, വലിയ കാര്യമായിപ്പോയി.
ഉപ്പില്ലാതെ വന്നിരുന്നിട്ട് വർത്താനം പറയുന്നു നിങ്ങള്.
നീ കണക്കൊന്നും പറയല്ലേ, കണക്കൊന്നും പറയല്ലേ, നിങ്ങൾ നിങ്ങൾ കണക്കൊന്നും പറയല്ലേ വിഷ്ണു ഷാജി, കണക്കൊക്കെ നിർത്ത്.
നിങ്ങള് കെ വി സുധീഷിന്റെ മുപ്പത്തേഴ് വെട്ടുവെട്ടിട്ടല്ലേ നിങ്ങള് അവൻ അച്ഛന്റെ അമ്മേന്റെ മുന്നിലിട്ട് കൊന്നത്? നിങ്ങൾക്ക് അത് ഇല്ലാതെ പറയാൻ വേണ്ടി കഴിയോ?
രക്തസാക്ഷികളുടെ കാര്യമൊന്നും ഇങ്ങോട്ട്
നിങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി
ഇവിടെ
എടുക്കണ്ട.
കഴിയോ?
ഇവിടെ ഒരു ഒരു
എസ് എഫ് ഐന്റെ
രക്തസാക്ഷികളുടെ പട്ടിക
വീടിന്റെ
കായികയിലെ ഒരാൾ പോലും
ഇങ്ങോട്ട് എടുക്കണ്ട.
പ്രതീക്ഷയായിരുന്ന ഒരു
നിങ്ങൾ
മരണപ്പെട്ടുണ്ടോ? എസ് എഫ് I ഒരാളെ
ചെറുപ്പക്കാരനെ
രക്തസാക്ഷികളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നാട്ടുകാർക്കറിയാം.
കൊന്നായിട്ട് നിങ്ങൾക്കറിയോ? നിങ്ങൾ പറയും, തെളിവ് നേരത്തെ പതിമൂന്ന് ആളുകളെ കൊന്ന ആർ എസ് എസും ബി ജെ പിക്കാർ ഇവിടെ വന്നിരുന്ന് വർത്താനം
അതിനിഷ്ഠൂരമായിട്ട് താലിബാൻ മോഡലിൽ കൊല ചെയ്തിട്ട് ന്യായീകരിക്കുന്നതിന്റെ നാണമുണ്ടോ നിങ്ങൾക്ക്?
അതില്ലല്ലോ.
പറയാ.